എൻ്റെ കൂടെ നിൽക്കുന്ന ആളെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഫൈസൽ ചീരനാണ്. നമ്മളുടെ ഒരു വൈറലായ വീഡിയോ ഉണ്ടായിരുന്നില്ലേ, 12 വയസ്സിൽ ഇഷ്ടികക്കളത്തിൽ അല്ലേ, 20 രൂപ ദിവസ ശമ്പളത്തിന് ജീവിതം തുടങ്ങിയ ഒരു കുട്ടി ഇന്ന് എത്തി നിൽക്കുന്നത് ഐഫ ഹൈപ്പർമാർട്ട് ആൻഡ് ഫർണിച്ചർ എന്ന സ്ഥാപനത്തിന്റെ മാനേജിങ് ഡയറക്ടറായിട്ടാണ്. എത്ര സ്റ്റാഫ് ഉണ്ട് ഇപ്പോൾ?
480ഓളം.
പണ്ട് ജോലി ചെയ്യുമ്പോൾ ധാരാളം ദുരനുഭവങ്ങൾ ഉണ്ടായിരുന്നു.
ആ ഒരു കാലഘട്ടം അങ്ങനെ തന്നെ രീതിയായിരുന്നു.
ആ ഒരു രീതി അങ്ങനെയായിരുന്നു അല്ലേ?
ഇപ്പൊ ആളുകൾക്ക് കുറച്ചും കൂടി സംസ്കാരം വന്നു, കൾച്ചർ വന്നു.
ഫൈസലിന്റെ രീതി എങ്ങനെയാ ഫൈസലിന്റെ സ്റ്റാഫിനോടുള്ളത്?
ഞാൻ രണ്ട് രീതിയിലാണ് ഞാൻ പെരുമാറാറ്. ഒന്ന്, ഞാൻ അനുഭവിച്ച പ്രതിസന്ധികൾ എനിക്കറിയാലോ ജോലി ചെയ്യുമ്പോഴുള്ളത്, അതിന്ന് വ്യത്യസ്തമായിട്ട് ഞാൻ ആഗ്രഹിച്ചിരുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ ജോലി ചെയ്യുന്ന കാലത്ത് ഇങ്ങനെ ഒരു ട്രെയിനിങ് കിട്ടിയിരുന്നെങ്കിൽ, ഇങ്ങനെ കുറച്ച് നേരം എൻ്റെ ഓണറോട് എനിക്ക് സംസാരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ, അത് ഞാൻ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാനത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷനാണ്. ഞങ്ങൾ 30 ദിവസം കൊണ്ടാണ് ഞങ്ങൾ ഈ വർക്ക് തീർത്തത്. 25,000 സ്ക്വയർ ഫീറ്റ് സെറ്റാക്കിയത്. ഇത് കുറെ ഫർണിച്ചർ മാത്രമല്ല,
എന്ന് വെച്ചാല് ഐഫയ്ക്ക് ഹൈപ്പർ മാർട്ടുകളും ഉണ്ട്, ഫർണിച്ചർ ഷോറൂമുകളും ഉണ്ട്, wholesale production all over Kerala wholesale ഉണ്ട്, പ്രൊഡക്ഷൻ യൂണിറ്റ്സ് ഉണ്ട്.
യെസ് ഉണ്ട് നടക്കുന്നുണ്ട്.
റീറ്റെയിൽ യൂണിറ്റ്സിൽ 11ാമത്തതാണ്.
അതെ,
ഇതൊരു എക്സ്ക്ലൂസീവ് ഫർണിച്ചർ ഷോറൂമാണ് ഐഫ എന്നുള്ള ഒറ്റ ബ്രാൻഡിൽ. കുന്നംകുളം എടപ്പാൾ റൂട്ടിൽ പെരുമ്പിലാവ് കഴിഞ്ഞ് കൊരട്ടിക്കരയിലാണ് ഐഫയുടെ 25,000 സ്ക്വയർ ഫീറ്റിലുള്ള രണ്ട് നിലയിലായിട്ടുള്ള ഈ ഷോറൂം. ഒരു ഗോഡൌൺ സ്ട്രക്ചറാണ് അല്ലേ ഇത്?
ഇൻഡസ്ട്രിയൽ ഇന്റീരിയർ ആണ് ഇവിടെ പ്രതീക്ഷിച്ചത്.
ഇൻഡസ്ട്രിയൽ ബിൽഡിംഗ്.
അത് ഹോൾസെയിലാണ് ഇവിടെ കൂടുതലും നടക്കുന്നത്. കടകൾക്ക് സപ്ലൈ, റീറ്റെയിലുണ്ട്.
റീറ്റെയിൽ ഇല്ലേ ഇവിടെ?
ഈ ഒരു വണ്ടി
ഇത് പണ്ട് നിങ്ങൾ ഉപയോഗിച്ചിരുന്ന വണ്ടിയാണോ? അല്ല.
ഇത് അല്ലല്ല, മരം കൊണ്ടുപോകാൻ ഉപയോഗിച്ചിരുന്ന ഒരു വണ്ടിയാണ്. ഞാൻ എൻ്റെ കാലഘട്ടത്തിലൊക്കെ സൈക്കിളിന്റെ മുകളിലാണ് ലോഡ് കൊണ്ടുവരുന്നത്.
ആ
എറണാകുളം മാർക്കറ്റിൽ വലിയ കെട്ടുകളൊക്കെ ആയിട്ടാണ് കൊണ്ടുവരുന്നത്. ഇതിലും ഇത് ഉപയോഗിച്ചിട്ടൊക്കെ ഉണ്ട്. ഞാൻ 12 വയസ്സിലല്ലേ ജോലിക്ക് പോകുന്നത്. അപ്പൊ എനിക്ക് വീട്ടിലേക്ക് ലെറ്റർ എഴുതാൻ എനിക്കറിയില്ല. ഗോപിയേട്ട എനിക്കൊരു ലെറ്റർ എഴുതിയിട്ടുണ്ട്. അപ്പൊ എൻ്റെ വീട്ടിലേക്കുള്ള ലെറ്റർ എഴുതുമ്പോൾ രഹസ്യ സ്വഭാവം എനിക്ക് എഴുതാൻ പറ്റൂല, വിഷമങ്ങളൊന്നും എഴുതാൻ പറ്റില്ല.
ഇല്ല. ആ ഓ
മോഹൻലാലിന്റെ മോനെ എഴുതി തരുന്നത്. അപ്പൊ അതൊരു കാലഘട്ടത്തിന്റെ പ്രശ്നം.
25,000 സ്ക്വയർ ഫീറ്റിൽ എന്താണ് സംഗതി എന്നുള്ളത് കാണിച്ചു തരാം.
നമ്മളിവിടെ ഫർണിച്ചറും ഉണ്ട്, അതുപോലെ തന്നെ ഡെക്കോർ ഐറ്റംസും ഉണ്ട്.
ഫൈസലിന്റെ ഫസ്റ്റ് വീഡിയോ നമ്മൾ ചെയ്തപ്പോൾ ഫൈസൽ എന്നോട് ചോദിച്ചു, ഷോപ്പ് കണ്ടിട്ട് എന്താണ്, വാട്ട്സ് your opinion? അപ്പൊ ഞാൻ പറഞ്ഞു ഓണസ്റ്റ് ആയിട്ട് വേണോ അതോ വളരെ ഇങ്ങനെ വേണോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഓണസ്റ്റ് ഒപ്പീനിയൻ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് ഓക്കെ, നിങ്ങളുടെ പ്രൈസുകൾ കറക്റ്റാണ്, നിങ്ങളുടെ അപ്രോച്ച് കറക്റ്റാണ്, പക്ഷേ നിങ്ങളുടെ ഒരു ബെഞ്ച് മാർക്ക് ഐക്കിയ ആയിരിക്കണം എന്നുള്ളത്. അത് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് വൈഫാണ് അല്ലേ, ഷീജ.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും. വൈഫാണ്.
അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ട് ഫൈസൽ എന്നെ വിളിച്ചിട്ട് പറയുന്നു, കാലടി ഒക്കലിൽ ഞങ്ങളൊരു പുതിയ ഷോറൂം തുടങ്ങുന്നുണ്ട്, അവിടെ വന്ന് കാണണം എന്നുള്ളത്. അവിടെ പോയി കണ്ടപ്പോഴാണ് ഞാൻ ശരിക്കും മനസ്സിലായത് നമ്മളൊരാളോടൊരു കാര്യം പറയുമ്പോൾ വളരെ ശ്രദ്ധിച്ച് പറയണം എന്നുള്ളത്. അവർ ചിലപ്പോൾ നമ്മളെ സീരിയസ് ആയിട്ട് എടുക്കും. <laughs> ഞാനീ പറയുന്നതിന് മുമ്പ് ഈ കംപ്ലീറ്റ് ഐഡിയയും ഇദ്ദേഹത്തിന്റെ തലയിലുണ്ടെന്നുള്ളത് എനിക്കറിയാം. റൈറ്റ്?
ചിലപ്പോ ഒരു മൂളല് വേണ്ടി വരും, ചിലത് നമുക്കിങ്ങനെ.
എക്സാക്ട്ലി. ഇതാ സിത്താര തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഓടി നടന്ന് ഷോപ്പ് ചെയ്യാം. യാതൊരു കൺജസ്റ്റഡ് ആയിട്ടുള്ള സ്പേസ് അങ്ങനെയൊന്നുമല്ല. വളരെ ഭംഗിയിൽ വളരെ ആസ്തറ്റിക്കലി പ്ലീസിങ് ആയ രീതിയിലാണ് കംപ്ലീറ്റ് വെച്ചിട്ടുള്ളത്.
വളരെ മോഡേൺ ആയിട്ടുള്ള ആൾക്കാർക്കും അതും അല്ലെങ്കിൽ ചില ആളുകളുണ്ട് പഴമയിലേക്ക് തിരിച്ചു പോകുന്ന ആൾക്കാർ.
നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ വക സംഗതികളെ കുറിച്ചിട്ടാണ് അല്ലേ? ഇത് പണ്ട് പണ്ട് നമ്മളുടെ നാട്ടിൽ എല്ലായിടത്തും ഉണ്ടായത് ഡബിൾ ലെയർ ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്.
യെസ്, എക്സാക്ട്ലി.
ഇത് ഇപ്പോൾ ഒറിജിനലിൽ വരുന്നുണ്ട്, ഫോർക്കെയിനിലും വരുന്നുണ്ട്. ഏത് വെറൈറ്റി ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എടുക്കാം.
ആൻഡ് ഇവിടെ ഈ ഒരു സൈഡിൽ നോക്കുവാണെങ്കിൽ ആ ഒരു ഇന്റീരിയർ ഡെക്കോറിന് മാത്രമായിട്ടുള്ള ഒരു സെഷനാണിത്.
എനിക്കിതിൻ്റെ ഹെഡ് ബോർഡൊക്കെ ഭയങ്കര ഇഷ്ടമായി.
Oh yes, it's very soft, it's attached.
detachable ആണോ ഇത്? Ornamental. Okay, oh yeah, very nice.
<laughs>
ഇത് മാത്രമല്ല കേട്ടോ, ഇവിടെ ഇഷ്ടംപോലെ ബെഡിൻ്റെ സെറ്റുകളുണ്ട്.
Yes, cot
ബെഡല്ലല്ലോ, കട്ടിലിൻ്റെ സെറ്റുകളുണ്ട്. വാൾ ഫ്രെയിംസ് ഇഷ്ടംപോലെ ഉണ്ട് ഇവിടെ. അത് നിങ്ങളുടെ ആ ഒരു തീമിനനുസരിച്ചിട്ട് സെലക്ട് ചെയ്യാം.
ആ ഒരു വൈബിനനുസരിച്ച്
എക്സാക്ട്ലി. ഇനി കൂടുതൽ ആക്സസറൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ നമ്മൾക്ക് ചെറിയ ഓർണമെന്റലായിട്ടുള്ള അങ്ങനെയുള്ള സംഗതികളുണ്ട്. ഇവിടെ നമ്മൾക്ക് ചെയറുകളുടെ സെക്ഷനാണ്. നമ്മുടെ പണ്ടത്തെ പ്ലാസ്റ്റിക് ചെയറുകളുടെ സ്റ്റൈലൊക്കെ പോയിട്ട് ഇപ്പോൾ കുറച്ചുകൂടി ഡ്യൂറബിളും കുറച്ചുകൂടി ഡെക്കർ സെൻട്രിക്കുമായിട്ടുള്ള ചെയേഴ്സാണ് വരുന്നത്.
കഫേ സെറ്റപ്പ് ആയിക്കോട്ടെ, നമ്മൾ വീട്ടിൽ തന്നെ നമ്മളിപ്പോൾ ഒരു ബാർ സെറ്റപ്പ് ഒക്കെ ഉണ്ടാക്കുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്.
Exactly.
കംഫർട്ടബിൾ ആണ്.
Oh yes, very comfortable.
ഒരു ഗാർഡനിൽ നമ്മളൊരു ചെറിയൊരു setup set ചെയ്യുമ്പം Yeah
I know, we just need some tea. Furniture showroom എടുക്കാൻ പോയുള്ള പ്രശ്നം എന്താണെന്ന് അറിയാമോ? ബെഡും ചെയറൊക്കെ കാണുമ്പോൾ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ വീഡിയോ എടുക്കാൻ തോന്നൂല. ഇത് ശരിക്കും വളരെ ഇൻസ്റ്റഗ്രാം സെൻട്രിക് ആയിട്ടുള്ള ഫർണിച്ചർ ഷോറൂമാണ് അല്ലേ?
യെസ്, ഞാൻ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇന്റീരിയേഴ്സ് ആണെങ്കിൽ നമ്മൾ ഭയങ്കര ക്ലീൻ ചെയ്ത് നമ്മൾ ഓമനിച്ച് നമ്മൾ നല്ല യെസ്,
നമ്മൾക്കും ചെറിയൊരു OCD വരും അല്ലേ? ഇത് അങ്ങനെ OCD വരുന്നൊരു ഷോപ്പാണ്.
ഓ യെസ്.
ഇത് ഞാൻ പരിചയപ്പെടുത്തി കഴിഞ്ഞാൽ അത് അധിക പറച്ചിലാകും. മൊയ്നുക്ക ബ്ലോഗർ എന്നുള്ളതിനേക്കാൾ ഉപരി എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരിലൊരാളാണ്. മൊയ്നുക്കയും ഉണ്ടായിരുന്നു ഇന്ന് ഉദ്ഘാടനത്തിന്. എന്ന് വെച്ചാൽ 2025 ജാനുവരി 1-നാണ് ഉദ്ഘാടനം. എങ്ങനെയുണ്ട് ഷോപ്പ്?
സംഭവം അടിപൊളി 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 ഷോപ്പ്.
അടിപൊളിയല്ലേ?
ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ള ആ ഒരു ഡിസ്പ്ലേ എല്ലാം ഒരു ഇന്റർനാഷണൽ ലെവലിൽ, അത് മാത്രമല്ല സാധനങ്ങളും എല്ലാം നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ട്.
അപ്പൊ കാണാം മൊയ്നുക്ക, സി.
ഉഷാറാ. Okay okay, bye.
ഇതാണ് വാർഡ്രോബിന്റെ സെക്ഷൻ. എത്ര വെറൈറ്റി വാർഡ്രോബ്സ് ഉണ്ട് ഇവിടെ?
ആക്ച്വലി നമ്മൾക്ക് സെറ്റായിട്ട് വരുന്ന വാർഡ്രോബ്സ് ഉണ്ട് ആൻഡ് സെപ്പറേറ്റ് ആയിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് ഈ ഒരു സൈഡിലായിട്ടുണ്ട്. പക്ഷെ ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്, എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം വാർഡ്രോബ്സിന്റെ എണ്ണം, അതായത് എത്ര ഡോറാണെങ്കിലും അതിലൊക്കെ തുണി വെക്കാൻ എനിക്ക് പറ്റും.
അതുണ്ടാവും.
<laughs> കണ്ടതില്
നിങ്ങൾക്ക് ശരിക്കും ഒരു 500 സ്ക്വയർ ഫീറ്റിന്റെ റൂം കിട്ടിക്കഴിഞ്ഞാൽ അല്ലേ, അത് ഫുള്ള് വാർഡ്രോബായി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ യാ ഹാപ്പി.
യെസ്, വാർഡ്രോബ് എൻ്റെ ഒരു ആഗ്രഹം അത് തന്നെയാണ്.
ഓക്കെ, അങ്ങനെ ആഗ്രഹമുള്ള ധാരാളം ലേഡീസ് ഇത് കാണുന്നുണ്ടാകും. അവർക്ക് ഇവിടെ വന്നിട്ട് ചെറിയ ബഡ്ജറ്റ് മുതൽ വമ്പൻ ബഡ്ജറ്റിലുള്ള വാർഡ്രോബ്സ് വരെ സെലക്ട് ചെയ്യാവുന്നതാണ്.
യെസ്,
കുറഞ്ഞ റേറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ചീപ്പ് മെറ്റീരിയൽ അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ ക്വാളിറ്റിയുള്ള സാധനത്തിന് എന്ത് അഫോർഡബിൾ റേറ്റിൽ തരാൻ പറ്റുമോ ആ റേറ്റിലാണ് തരുന്നത്. അപ്പം ഇനി സോഫകൾ നിങ്ങൾ കണ്ടുകൊള്ള ഇഷ്ടം പോലെ സോഫ സെറ്റുകളുണ്ട്. അത് നിങ്ങളുടെ ബജറ്റിനനുസരിച്ചിട്ട് 9,500-ന് സ്റ്റാർട്ട് ചെയ്യുന്നത് മുതൽ അങ്ങോട്ട് പിന്നെ നമ്മളുടെ ഇഷ്ടം.
ഇല്ല, ഇപ്പം സോഫ കം ബെഡ്, അതായത് സോഫ നമുക്ക് നമ്മുടെ ലിവിങ് റൂമിൽ നമ്മളൊരു നെറ്റ്ഫ്ലിക്സ് ആൻഡ് ചിൽ മൂഡാണെങ്കിൽ നമ്മൾക്ക് അതൊന്ന് വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ബെഡാക്കാം. ഒരുപാട് ഫ്രണ്ട്സും ഗസ്റ്റ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സോഫ ഉണ്ടെങ്കിൽ just yes, it's easy.
കൺവേർട്ടർ ആണെങ്കിൽ it's easy. ആ Option ഉണ്ട് കേട്ടോ ഇവിടെ. നമ്മൾ കാണിക്കുന്ന ഒട്ടുമിക്ക സംഗതികളും കസ്റ്റമൈസ് ചെയ്ത് വാങ്ങാവുന്നതാണ്. ഇതാ ഇവിടെ നമ്മളുടെ പീലിക്സിനെ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടല്ലോ. ഓക്കെ, അപ്പോൾ പീലിക്സ് ഇതാ നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച അതേ സംഗതി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഫുൾ ടൈം ഇതിന്റെ മുന്നിൽ തന്നെയാണ് തോന്നുന്നു അല്ലേ? ഡൈനിങ് ടേബിൾസ് നോക്കുകയാണെങ്കിൽ ഇതാ നിങ്ങൾ ഈ സെക്ഷനിൽ നോക്കിയാൽ മതി.
ഇപ്പൊ ഞാൻ ഈ ഒരു ഡൈനിങ് സെറ്റ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞ് ഒരു ക്രിസ്ത്യൻ ഫാമിലിയിൽ ഒരു ക്രിസ്മസ് വൈബ്, ആ ഒരു ഡിന്നർ എനിക്ക് ഇവിടെ ഇമാജിൻ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്.
പണ്ടത്തെ ക്രിസ്ത്യൻ ഫാമിലീസിലാണ് ഈ കെയിനിന്റെ സ്ട്രക്ചർ ഉണ്ടാവുക അല്ലേ?
യെസ്, അതെ, it's very durable actually. And also നമ്മളിപ്പോൾ പഴയൊരു ക്രിസ്ത്യൻ ഫാമിലി എന്ന് പറഞ്ഞു, അതിലേക്ക് പുതുമ കൊണ്ടുവരുന്ന ഒരു ടോപ്പാണ് നമ്മളിവിടെ സൈഡിൽ കാണുന്നത്. ആൻഡ് ഈ സൈഡിൽ കിടക്കുന്ന ഈ ഒരു സെറ്റിന് I call young youth, ഒരു Youth dining table.
Oh yeah, young and hip. Exactly.
കുറച്ചും കൂടി ഫാഷനബിൾ ആയിട്ടുള്ള ഒരു പ്രൊഫഷനിലുള്ള ഫ്രണ്ട്സ് ഒക്കെ ആണെങ്കിൽ നമ്മൾക്ക് ഇതിലേക്ക് സ്വിച്ച് ചെയ്യാം.
എനിക്ക് ആ പറച്ചിൽ ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾ കുറച്ച് ഒപ്യുലൻസ് ഇഷ്ടപ്പെടുന്നവർ, ഷോ ഓഫ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്ന് വിചാരിക്കുക. ഒരു വമ്പൻ പാലസ് ആണ് നിങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നതെങ്കിൽ ഇതാ ഇത് വാങ്ങിക്കാം.
നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു ലെഗസി ഷോ ഓഫ് ചെയ്യാൻ പറ്റിയവർക്കുള്ള ഒരു ഡൈനിങ് സെറ്റാണിത്.
എക്സാക്ട്ലി. ഇതിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ഇങ്ങനത്തെ പീസുകളൊക്കെ വരുമ്പോൾ അതിൻ്റെ ഡിസൈനൊക്കെ ഭയങ്കര ടാക്കി ആയിരിക്കുള്ളൂ, കളേഴ്സ് ഭയങ്കര ഗാരിഷ് കളേഴ്സ് ഒക്കെ ആയിരിക്കില്ല.
യെസ്, അതെ
പക്ഷെ ഇതെല്ലാം കുറച്ച് അല്ലേ കൃത്യമായിട്ട് അങ്ങനെ പോകുന്ന കളേഴ്സും ഈ സ്റ്റൈൽ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ ഏറ്റവും നല്ല ഡിസൈനാണിത് അല്ലേ?
അതെ അതെ. ആ ഉണ്ട്, ഈ സ്റ്റൈൽ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്.
ഇഷ്ടം പോലെ പേരുണ്ട്.
അതെ അതെ അതെ.
യെസ് യെസ്. ഇതൊരു വമ്പൻ ലിവിങ് റൂമിന് പറ്റിയ സെറ്റാണ്.
ഒരു 10,000 15,000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വലിയ വീട്ടിൽ ഗസ്റ്റ് വരുമ്പോൾ പറ്റിയ ഒരു സെറ്റാണ്.
ആ
I can imagine my പെണ്ണ് കാണൽ ഹിയർ.
നിങ്ങൾക്കെല്ലാത്തിനും ഇമാജിനേഷൻ ഉണ്ട്.
Yes yes.
ഫൈസലിൻ്റെ ഒരു പ്രത്യേകത ഞാൻ പൊക്കി പറയുന്ന ഒന്നല്ല, കാരണം ഞങ്ങൾ behind the scene we are always fighting, right? ഞാൻ ഐഡിയ ചോദിക്കും, ഫൈസൽ ഐഡിയ പറയും, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോനോ പറയാറാണ് പതിവ്.
ആളുടെ ബിസിനസ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ആളോട് തല്ലുന്നത്.
ഇപ്പോൾ നമ്മൾക്കെല്ലാവർക്കും മനസ്സിൽ ആഗ്രഹങ്ങളുണ്ടെങ്കിലും നമ്മളുടെ ചിറകുകളെ ക്ലിപ്പ് ചെയ്ത് കളയുന്ന സംഗതിയാണ് ദാരിദ്ര്യം അല്ലേ? അപ്പോൾ 12-ാമത്തെ വയസ്സിൽ ഫൈസൽ വീണ്ടും പറയുകയാണ്, ആ സമയത്തു നിന്നുള്ള എങ്ങനെയാണ് ഇങ്ങോട്ട് എത്തിയതിൻ്റെ ഒരു ചുരുക്കി പറയാമോ?
അല്ല, ഞാൻ 17 വർഷം ജോലി ചെയ്തിട്ടാണ് ഞാനൊരു സ്ഥാപനം തുടങ്ങുന്നത്. പറഞ്ഞു കഴിഞ്ഞാൽ ഫർണിച്ചർ മേഖലയിലെ എന്നോട് ഇപ്പോൾ കസേര മുടയാൻ പറഞ്ഞാൽ എനിക്കത് ഏകദേശമൊക്കെ അറിയാം.
ഫർണിച്ചർ മേഖലയിൽ അറിയാം.
ഒരു ഫർണിച്ചർ ലോഡ് ചെയ്യാൻ എനിക്കറിയാം, അത് പോളിഷ് ചെയ്യാൻ അറിയാം. കേരളത്തിൽ നമ്മൾ
ഐഫ എന്നുള്ള പേര് തലയിൽ കയറിയിട്ടില്ല എന്നർത്ഥം.
ഐഫൊക്കെ എത്രയോ കാലം കഴിഞ്ഞിട്ട് വരുന്നൊരു സാധനമാണ്. അതിന് മുന്നേ നമ്മൾ ഒരുപാട് കാലം ജോലി ചെയ്തിട്ടില്ലേ, ഒരുപാട് ആളുകൾ എക്സ്പെർട്ട് ആയിട്ടുള്ള ആളുകളുടെ ഉപദേശങ്ങൾ കിട്ടിയിട്ടില്ലേ. ചെമ്പിനുള്ള ചൂട് മൂടിക്കുണ്ടാവില്ല അത് താരം അല്ലേ? ഉണ്ടാവോ?
Okay.
ഞാൻ ആദ്യ സ്ഥാപനം നടത്തുമ്പോൾ ഞാൻ ജിജിയേട്ടൻ എന്ന് പറഞ്ഞൊരു വ്യക്തി ഞങ്ങളുടെ കല്ലുമ്പുറത്തുള്ള ഒരാളുടെ വീട്ടിൽ പോയിട്ടാണ് ഞാനിത് എങ്ങനെ ബിസിനസ് ചെയ്യണം, ഇതെങ്ങനെ വിജയിക്കുന്നു പറഞ്ഞത്. അപ്പൊ ജിജിയേട്ടനെ പറ്റി പറഞ്ഞില്ലേ, ജിജിയേട്ടനെ കേൾക്കുന്നുണ്ട്, നമ്മൾ പറയുന്നത് ജിജിയേട്ടൻ അറിയാതെ കേൾക്കുന്നുണ്ട്.
പക്ഷേ എവിടെ?
വരൂ.
ഇതാണോ ചേട്ടൻ? അല്ല, ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടോ താങ്കൾ പറയൂ.
എനിക്ക് താങ്കളോട് 12 പേഴ്സണൽ ആയിട്ടുള്ള ചോദ്യം ചോദിക്കാം.
12 പേഴ്സ, ഒന്ന് രണ്ടല്ല, 12.
ചേട്ടാ,
അയ്യാ, ഞാൻ മാത്രല്ല, ഇന്റർവ്യൂ ചെയ്യാൻ വേറെ ആളും കൂടി ഉണ്ട്.
അല്ലല്ല, ഞാൻ
ഈ ചേട്ടൻ ഞങ്ങൾക്കൊക്കെ ഫർണിച്ചറുകൾ, മോൾഡഡ് ഫർണിച്ചർ സപ്ലൈ ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന കാലത്താണ് ഞാൻ പരിചയം. ഇപ്പൊ അദ്ദേഹം സ്വന്തമായിട്ട് ഒരു മാനുഫാക്ചറിങ് കമ്പനി തുടങ്ങി. അപ്പോഴും ഇതേ ബന്ധം, 16 വർഷമായിട്ട് ഞങ്ങൾ അതേ ബന്ധം ഉണ്ടായിരുന്നു.
ഫൈസലിന്റെ ഒരു പ്രത്യേകത ഇതാണ് ട്ടോ, ബന്ധങ്ങളാണ്, മൊത്തം ബന്ധങ്ങൾ ബന്ധങ്ങൾ.
എല്ലാ വർഷവും ഞങ്ങളുടെ ടീം അംഗങ്ങളുടെയും ഒക്കെ ഫോട്ടോ വെച്ചിട്ട് ഒരു കലണ്ടർ ഇറക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ലോഞ്ചിങ് നടത്തുന്നത്. അപ്പോൾ അത് സിത്താരയും ബഷീർ ഭായും നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ കൂടി ഇത് ചെയ്യാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. ഐഫയിൽ വരുന്ന എല്ലാവരും ഇത് വാങ്ങിക്കാൻ മറക്കരുത്, വീട്ടിൽ കൊണ്ടുവയ്ക്കണം.
Have a great shopping experience.